പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും കർഷകരുടെ കണ്ടെത്തലുകൾ പ്രോത്സാഹിപ്പിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയായ പ്രോലിനോവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ വെച്ച് ശില്പശാല നടത്തിയത്. ശില്പശാലയിൽ ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുമുള്ള നാൽപ്പതിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഫാദർ ബോബി അലക്സ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
Management in a integrated and sustainable natural resource management. So I really uh, thank uh, P D S for uh, conducting this kind of a workshop where, you know, as Father said, we are trying to learn each other. We are representing the global south. And if you take the global south, mostly the tropical part of the world. And the tropical part of the world, our ecology, our biodiversity. I represent the domain biodiversity.
ശില്പശാലയോടൊപ്പം നടക്കുന്ന ഗ്രാമീണ ഗവേഷകരുടെ പ്രദർശനം ഡോക്ടർ അനീഷ് എൻ പി ഉദ്ഘാടനം ചെയ്തു. ശശവെട്ടി സിംഗ, ഡോക്ടർ രാംകൃഷ്ണ, ഫാദർ ഹാബി മാത്യു, ടി ജെ ജെയിംസ്, മുട്ടി സൊമുഗൂറ്റെ, ഡോക്ടർ സാബു ജോൺ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.